സ്നേഹാരവങ്ങൾ പൊഴിച്ച സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതത്തിന്റെ മലർവാടിയിലേക്ക് പ്രവേശിക്കുന്ന മണവാളന്മാർക്കൊപ്പം തന്റെ കൂടെ പിറപ്പിങ്ങളുടെ സഹകരണത്തോടുകൂടി ഒരിക്കൽ കൂടി നടത്തുന്ന സമൂഹ വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കാൻ തന്റെ മുഹിബ്ബീങ്ങളുടെ അകമ്പടിയോടുകൂടി പാവപ്പെട്ടവർക്ക് ജീവിതം കൊടുക്കാൻ തയ്യാറായ 15 വരന്മാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പതിനായിരങ്ങൾ സംഗമിക്കുന്ന സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹനായകൻ, പാവങ്ങളുടെ അത്താണി, പാവപ്പെട്ടവർക്ക് ആശ്രയമൊരുക്കുന്ന, നിരാലംബർക്ക് കരുണയേകുന്ന പ്രിയപ്പെട്ട സയ്യിദ് അവർകളിതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക. പ്രിയമുള്ളവരെ, അള്ളാഹുവിനോടും അവന്റെ ഹബീബിനോടുമുള്ള അടങ്ങാത്ത പ്രണയാവേശത്തിൽ ഒരു മഹാസാഗരം പോലെ പരന്നൊഴുകുന്ന ജനസഹസ്രങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് കിനാവും കണ്ണീരുമായി കുനിഞ്ഞിരുന്ന നിർദ്ധന കുടുംബങ്ങളിലെ പാവപ്പെട്ടവർക്ക് കുടുംബ ജീവിതത്തിന്റെ സന്തോഷ മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന മഹനീയ ചടങ്ങിന് നേതൃത്വം നൽകാനിതാ പാവങ്ങളുടെ അത്താണി കോടാനുകോടി രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് നാടിന് തണലൊരുക്കി വിശ്വാസ മാനസങ്ങൾക്ക് ആത്മീയ ചൈതന്യം പകർന്നു നൽകുന്ന ദിക്ർ സ്വലാത്തുകളിലൂടെ അത്ഭുതാവഹമായ നിരവധി കറാമത്തുകളിലൂടെയും അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും മലയാള മണ്ണിന് പ്രിയപ്പെട്ടവനായി മാറിയ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളിതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി നിർദ്ധന കുടുംബങ്ങളിലെ 15ഓളം വരുന്ന യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കാൻ മനസ്സ് കാണിച്ച വരന്മാർക്കൊപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ മഹനീയമായ ചടങ്ങിന് നേതൃത്വം നൽകാൻ ഈ സദസ്സിലേക്ക് വന്നിരായ സയ്യിദ് അവറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. യതീം മക്കളെ സംരക്ഷിക്കാൻ കൽപ്പിച്ച പുണ്യപ്രവാചകന്റെ തിരുവചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അനാഥകളെ ചേർത്ത് പിടിക്കുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളിതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി തന്റെ മുഹിബ്ബീങ്ങളുടെ സഹകരണത്തോടുകൂടി നടത്തപ്പെടുന്ന സമൂഹ വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കാൻ അത്ഭുതങ്ങളുടെ കലവറയായ നൂറേ ഹബീബയുടെ നേതൃത്വത്തിൽ ഒരുക്കിയ 27ാമത് മാസാന്ത മജ്ലിസിൽ സ്വലാത്തുൽ മജ്ലിസിലേക്ക് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുഗ്രഹിക്കുക. പ്രിയമുള്ളവരെ, ജീവിതത്തെ ഏറ്റവും അർത്ഥപൂർണമാക്കുന്ന വൈവാഹിക കുടുംബമെന്ന പരിശുദ്ധിയും പരിപാവനവുമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിച്ചും അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിയിലൂടെ ഉപ്പമാരെയും രക്ഷിതാക്കളെയും നഷ്ടപ്പെട്ട് ജീവിതം കണ്ണീർ കയത്തിലാണ്ടുപോയ യതീം മക്കൾക്ക് അഭയമൊരുക്കിയും കോടാനുകോടി രൂപയുടെ നിരവധി ജീവക്കാരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് നാടിന് തണലൊരുക്കിയ പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ പാവങ്ങളുടെ പടുത്തലവൻ, പാവങ്ങളുടെ താണി, പാവങ്ങൾക്ക് ആശ്രയമൊരുക്കുന്ന കോടാനുകോടി ജീവക്കാരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ നാടിന് തണലൊരുക്കിയ പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ്.
ആത്മീയ തേജസ് ബഹുമാനപ്പെട്ട സയ്യിദ് അവർക്ക് നീ ആഫിയത്ത് കൊടുക്കണേ തമ്പുരാനേ. ആ കരങ്ങൾക്ക് നീ ശക്തി നൽകണേ അല്ലാഹ്. 15ഓളം വരുന്ന പാവപ്പെട്ട യതീം മക്കളുടെ വിവാഹം ഇതാ നടക്കാൻ പോവുകയാണ്. ഇതിലേക്ക് സഹായിച്ചവര്, സഹകരിച്ചവര്, ഇതിനുവേണ്ടി ഓടി നടക്കുന്ന പ്രവർത്തകർക്ക് നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ തമ്പുരാനേ. ബഹുമാനപ്പെട്ട സയ്യിദോട് നമ്മുടെ ഈ സദസ്സിലേക്ക് കടന്നു വരികയാണ്. ആ വാഹനങ്ങൾ ഒന്ന് മാറ്റി കൊടുക്കണം.
ആ വണ്ടി മാറ്റി അത് സൈഡിലേക്ക് ഇടാൻ പറഞ്ഞാൽ മതി.
വെളിയിലുള്ള വാഹനം എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. നൂറേ ഹബീബിന്റെ ആത്മീയ തേജസ് അല്ലാഹുവേ ഈ സദസ്സിലേക്ക് ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവർക്ക് നീ ആഫിയത്ത് കൊടുക്കണേ തമ്പുരാനെ. 15ഓളം വരുന്ന അള്ളാഹുവേ വരന്മാരും ഈ സദസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അസ്സലാത്തു ലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ
ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ,
അല്ലാഹു
അക്ബർ. തലഅൽ ബദ്റു അലൈനാ
മിൻ സാനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ
من ثنيات الوداع وجب الشكر علينا ما دعا لله داعي. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر.
വരന്മാരെല്ലാം നിങ്ങൾക്ക് വേണ്ടി വൈറ്റ് കസേര ബഹുമാനപ്പെട്ട ആളുകൾ ഒന്ന് അതൊന്നൊന്ന് മാറ്റി കൊടുത്ത് നമ്മുടെ പുതിയാപ്പിളക്ക് വേണ്ടിയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഒന്ന് സൗകര്യപ്പെടുത്തി കൊടുക്കണമെന്ന് ആളുകൾ. അൽഹംദുലില്ലാഹ്, നമ്മുടെയൊക്കെ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് ധാരാളം ആളുകൾ ബഹുമാനപ്പെട്ട സയ്യിദരുടെ ഈ സദസ്സിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദർക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യം ദീർഘായുസും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഈ പുഞ്ചിരിക്കുന്ന ഈ സൂര്യ തേജസ് ഒരുപാട് കാലം കൺകുളിർക്കെ കാണാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.